ഇടുക്കി കല്ലാർ മാങ്കുളം റോഡിൽ മാങ്കുളം സൊസൈറ്റി പടിക്കും സുകുമാരൻ കടയ്ക്കുമിടയിൽ വാഹനാപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട ട്രാവലർ സ്വകാര്യ ബസ്സിലിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഇരുവാഹനങ്ങളിലുമായി ഉണ്ടായിരുന്ന പത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു.
തൃശൂരിൽ നിന്നും മാങ്കുളത്തേക്ക് വിനോദസഞ്ചാരത്തിനായി എത്തിയവർ സഞ്ചരിച്ചിരുന്ന ട്രാവലറിന്റെ നിയന്ത്രണമാണ് നഷ്ടപ്പെട്ടത്. കല്ലാർ മാങ്കുളം റോഡിൽ മാങ്കുളം സൊസൈറ്റി പടിക്കും സുകുമാരം കടയ്ക്കുമിടയിലാണ് അപകടം സംഭവിച്ചത്. മാങ്കുളത്ത് നിന്ന് അടിമാലിക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ് അപകടമുണ്ടായ സ്ഥലത്ത് നിർത്തി ആളുകളെ ഇറക്കുകയായിരുന്നു. ഈ സമയം ഇറക്കമിറങ്ങി വന്ന ട്രാവലർ നിയന്ത്രണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ബസിന്റെ മുൻഭാഗത്ത് വന്നിടിച്ചു. ട്രാവലർ മുമ്പിൽ വന്നിരുന്ന മറ്റൊരു ടൂറിസ്റ്റ് ബസിന്റെ പിൻഭാഗത്ത് തട്ടിയ ശേഷം പാതയോരത്തെ ഓടയിൽ ചാടി. അതിനുശേഷമാണ് ബസിന്റെ മുൻഭാഗത്ത് വന്നിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെയും ട്രാവലറിന്റെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഇരുവാഹനങ്ങളിലുമായി ഉണ്ടായിരുന്ന പത്തിലധികം ആളുകൾക്ക് പരിക്കും സംഭവിച്ചു. ഇവരെ അപകടശേഷം അടിമാലിയിലെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. അപകടത്തെ തുടർന്ന് കല്ലാർ മാങ്കുളം റോഡിൽ ഒരു മണിക്കൂറോളം സമയം ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഇരുവാഹനങ്ങളും വലിച്ചു നീക്കിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ട്രാവലർ പാതയോരത്തെ കൊക്കയിൽ പതിക്കാതിരുന്നതും പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന ട്രാൻസ്ഫോമറിൽ വന്നിടിക്കാതിരുന്നതും വലിയ അപകടമൊഴിവാക്കാൻ ഇടയായി. Kerala Vision News, Idukki.